ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
CITU Chelakkara coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Chelakkara Government SMT Higher Secondary സ്കൂളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. CITU Chelakkara coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Chelakkara SMT Government Higher Secondary സ്കൂളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. CPIM Chelakkara area secretary K Nandakumar ഉദ്ഘാടനം ചെയ്തു.
CITUവിന്റെ സ്ഥാപക ദിനമാണ് നാളെ. അതിന്റെ ഭാഗമായിക്കൊണ്ട് എല്ലാ സ്കൂളുകളും ശുചീകരിക്കുക എന്ന ഒരു നയമാണ് CITUവിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. നാളെ ഇതേമാതിരി തന്നെ പൊതുസ്ഥലമായിട്ടുള്ള chelakkara ബസ് സ്റ്റാൻഡ് ശുചീകരിക്കാനും CITU തീരുമാനിച്ചിട്ടുണ്ട്. ഈ ശുചീകരണത്തിന്റെ പ്രാധാന്യം എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. വളരെ മാരകമായ അസുഖങ്ങൾ നമ്മുടെ നാട്ടിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലാത്ത, പേര് കേൾക്കാത്ത പല അസുഖങ്ങളാണ് ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മഴക്കാലമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പരമാവധി വരുന്നത് മാലിന്യങ്ങളിൽ നിന്നാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. മാലിന്യ നിർമ്മാർജന യജ്ഞം എന്നുള്ള പേരിൽ നമ്മൾ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യാറുണ്ടെങ്കിലും അത് ഫലത്തിൽ പ്രായോഗികമാക്കുന്നതിന് നമ്മൾ തന്നെ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ chelakkara ഗ്രാമപഞ്ചായത്ത് ഇവിടെ കുപ്പികളിടാൻ വേണ്ടി ഒരു ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ കുപ്പി അതിനകത്ത് കൊണ്ടുവന്നിടുന്ന ഒരു സ്വഭാവം നമുക്കില്ല. ആദ്യം തന്നെ അതിനൊരു മാതൃകയാവേണ്ടത് നമ്മളാണെന്നുള്ളതാണ് എനിക്ക് തോന്നിയത്.
കോർഡിനേഷൻ സെക്രട്ടറി എ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ CITU area committee അംഗം പി എം ജാഫർ അധ്യക്ഷത വഹിച്ചു. CITU Chelakkara area secretary E N Vasudevan, V A Sasidharan എന്നിവർ സംസാരിച്ചു. സജി OS, M K Krishnankutty, C S Radhakrishnan, M Balakrishnan, Sareesh Bhaskar എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. CCV news, Chelakkara.